നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മിക്ക ഭവനങ്ങളിലും വസ്ത്രങ്ങൾ ഉണക്കുവാനായി ഇടുന്നത് വീടിന് മുകളിൽ, അതായത് ടെറസിലായിരിക്കും. എന്നാൽ ടെറസിൽ തുണിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കാത്ത പക്ഷം നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലും അല്ലെങ്കിൽ ആ ഭവനത്തിൽ വസിക്കുന്ന ആളുകൾക്കും വളരെ വലിയ ദോഷങ്ങളാണ് വരുത്തി വയ്ക്കുന്നത്. അതായത് കഴുകി ഉണങ്ങാനായി തുണികൾ ടെറസിൽ വിരിക്കുമ്പോൾ അതും അയ കെട്ടി എവിടെയെങ്കിലും തോന്നുന്നിടത്തായിട്ട് അയ കെട്ടാൻ പാടുള്ളതല്ല എന്നത് ഏവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് നമ്മൾ തുണി ഉണക്കാനായി ടെറസിന് മുകളിൽ കൊണ്ടിടുമ്പോൾ എവിടെയായാലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കിടക്കട്ടെ എന്ന് കരുതിയാവും കൂടുതൽ ആളുകളും അയ കെട്ടുന്നത്. അതിന് പ്രത്യേക കണക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വെക്കാറില്ല. ഒരു കയറ് അല്ലെങ്കിൽ ചെറിയ വയറുകൾ, അത് വയറൊക്കെ കൊണ്ടുവന്ന് ചിലപ്പോൾ കെട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ കെട്ടി തുണി ഉണക്കുന്ന വേളയിൽ നമ്മളുടെ തുണി ഉണങ്ങി കിട്ടുക എന്നത് മാത്രമാണ് നമ്മൾ കാണുന്ന ആ ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം അത് മാത്രമാണ്. പക്ഷെ അതിനു പിന്നിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില തെറ്റുകൾ വളരെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുവരും. കാരണം യോജിച്ച ദിക്കിലല്ലാതെ തോന്നുന്നിടത്തൊക്കെ ഇങ്ങനെ അയ കെട്ടുന്നത് കുടുംബത്തിലും ആ വീട്ടിലുള്ള ആളുകൾക്കും ദോഷമുണ്ടാകും എന്നതാണ് വാസ്തുശാസ്ത്ര സംബന്ധമായി പറയാനുള്ളത്. അപ്പോൾ ഇനി നിങ്ങളുടെ സംശയം ഇത് ഏത് ദിക്കിലാണ് ഇനി കെട്ടേണ്ടത് എന്നതല്ലേ? അതിനെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. വീടിന്റെ വടക്ക്, വടക്ക് കിഴക്ക് ദിക്കുകൾ, അതുമായി ബന്ധിച്ച മൂലകളിലൊക്കെ കോൺ പോലെ ചില ആളുകൾ അയ കെട്ടാറുണ്ട്. ഒരിക്കലും അങ്ങനെ അയ കെട്ടുവാനായി പാടുള്ളതല്ല. വടക്ക്, വടക്ക് കിഴക്ക് ഭാഗങ്ങളെ മുറിച്ചു കടക്കുന്ന രീതിയിൽ അയ കെട്ടുന്നത് അരുത്. അത് ദോഷകരമായ രീതി തന്നെയാണ്. എന്നാൽ ഇത് എങ്ങനെ കെട്ടാമെന്ന് ചോദിച്ചാൽ തെക്ക് കിഴക്ക് ദിശയിൽ അയ കെട്ടുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇത് വസ്ത്രമുണക്കുന്നതിന് പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതും ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും വാസ്തുവുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ കിടപ്പുമുറിയിലെ വസ്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിനും കബോർഡുകൾ നമ്മൾ സ്ഥാപിക്കാറുണ്ട്. അതും വാസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ കബോർഡ് സൂക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ സ്ഥാപിക്കുന്നതിന് വളരെയധികം യോജ്യമാണ്. എന്നാൽ വടക്ക് കിഴക്ക് മൂലയിൽ സ്ഥാപിക്കേണ്ട കാര്യമില്ല. അത് അത്ര ഉത്തമമായ ഭാഗമല്ല. എന്തു കാരണവശാലും ഇത് അനുവദിക്കാനും പാടുള്ളതല്ല. ചില സ്ഥലപരിമിതികൾ മൂലം ചില സ്ഥലങ്ങളിൽ നമ്മൾ കബോർഡുകളൊക്കെ സ്ഥാപിക്കേണ്ടി വരുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക ഏത് വശത്താണ്. നമ്മളുടെ കയ്യിലും ചില അറിവുകൾ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ വസ്ത്രങ്ങളൊന്നും അത് ഗൃഹത്തിന് ഉള്ളിലായാലും അലമാരിക്ക് ഉള്ളിലായാലും വാരി വലിച്ചിടുന്ന ഒരു സ്വഭാവം പാടുള്ളതല്ല. അതായത് അടുക്കും ചിട്ടയോടും കൂടി വേണം വസ്തു വകകൾ ഏതായാലും, അത് തുണിയെന്ന് മാത്രമല്ല ഏത് കാര്യങ്ങളായാലും. അപ്പോൾ അയ കെട്ടുന്ന കാര്യത്തിൽ ഇനിയൊരു ശ്രദ്ധ വളരെയധികം അത്യാവശ്യമാണ്.
അല്ലാത്ത പക്ഷം ഇത് വാസ്തുദോഷത്തിലേക്ക് തന്നെയായിരിക്കും നയിക്കുന്നത്.